ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇതാ ബീഫ് കുറുമയുടെ അതേ ടേസ്റ്റിലുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണിത്. പുട്ടാവട്ടെ, പത്തിരിയാവട്ടെ, ചപ്പാത്തി ആവട്ടെ, എന്തിന്റെ കൂടെയും ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. എന്നും കടല ഒരേ രീതിയിൽ വെക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വെറൈറ്റി ആയിട്ട് ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് കടല ആദ്യം തന്നെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കണം. രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. ഇനി കുക്കറിലാണ് ഞാൻ ഈ കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, അതേപോലെ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകവും 2 പട്ടയും 3 ഗ്രാമ്പുവും 3 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പച്ചമണം മാറുന്ന രീതിക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് എരിവിനാവശ്യമായ ഒരു പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു തക്കാളിയും. അപ്പോൾ തക്കാളി ചേർക്കുമ്പോൾ പച്ച തക്കാളി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ കൂടുതൽ നല്ലത്. എന്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കളറിലുള്ള തക്കാളി ചേർത്തിട്ടുള്ളത്. ഇനി തക്കാളിയൊന്നും വേവിക്കണ്ട കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയൊരു കിഴങ്ങ് ഇതാ ഇതുപോലെ ഒരു ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കടലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലെ ഭയങ്കര സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീഫിന്റെ അതേ സ്മെല്ലാണ് കിട്ടുന്നത്. ഭയങ്കര ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഈ ഒരു കടലക്ക് പകരം വെള്ളക്കടലയാണെങ്കിലും അടിപൊളിയായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കടലയുടെ അതേ സെയിം നിരപ്പിൽ നിൽക്കുന്ന രീതിക്കാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. വെള്ളം കുറഞ്ഞു പോവണ്ട കേട്ടോ. അപ്പോൾ കൂടുതലും ആവണ്ട, ഇതുപോലെ വെള്ളം നിൽക്കുന്ന രീതിക്ക് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അടച്ച് വെച്ചിട്ട് ഇതാ ഒരു 3 വിസിൽ വരുന്ന രീതിക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് അര കപ്പ് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. 3-4 വിസിൽ വന്നതിന് ശേഷം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് അതിലെ ആവിയൊക്കെ പോയതിന് ശേഷം മാത്രം ഇത് തുറക്കാവൂ കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് വേവിൽ നമുക്ക് കടല കിട്ടുള്ളൂ. പിന്നെ ചില കടലക്കൊക്കെ കൂടുതൽ വേവുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കടലൊക്കെ അതാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലുള്ള ആ ഒരു കിഴങ്ങിന്റെ കഷ്ണം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിൽ കിടന്നിട്ട് തിളക്കട്ടെ. അപ്പോൾ ആ ഒരു സമയത്തിൽ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വെള്ളം തിളച്ച് വരുമ്പോൾ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല. ഇനി ഒന്നുകൂടി മിക്സാക്കി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴാണ് അതിന്റെ ആ ഒരു പച്ച കുത്തൽ ഒന്ന് മാറിക്കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ടൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഒന്നായിട്ട് തിളച്ച് മറിയരുത് കേട്ടോ. അപ്പോൾ തേങ്ങ കണ്ട് പിരിഞ്ഞിട്ട് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി നല്ലൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിളായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രക്കും ടേസ്റ്റ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ പുട്ടാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പത്തിരി വേണമെങ്കിൽ റെഡിയാക്കാം, ചപ്പാത്തിയോ പൊറോട്ടയാണെങ്കിലും ഭയങ്കര ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ബീഫില്ലെങ്കിലും ബീഫ് കുറുമയുടെ അതേ ടേസ്റ്റിലുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കും വേണം കേട്ടോ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.